എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ സർക്കാരിൻ്റെ വെള്ളക്കെട്ടിൽ ടാറിങ് എന്നൊരു വിദ്യയാണ് കാണുന്നത്. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് നാളെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി kodungallur ഇൽ ഉദ്ഘാടനങ്ങൾക്കായി വരുന്നു. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൻ്റെയും ചേരമാൻ ജുമാ മസ്ജിദിൻ്റെയും മധ്യത്തിലുള്ള റോട്ടിലെ വലിയ കുഴികൾ, ഇരുചക്ര വാഹനക്കാരെയും എല്ലാം നടുവൊടിച്ച വലിയ വലിയ കുഴികൾ പേച്ച് വർക്ക് ചെയ്യുകയാണ്. നല്ല മഴ പെയ്ത് തോർന്നിട്ട് ആ വെള്ളക്കുഴിയിലാണ് അവർ ടാറിങ് മിശ്രിതം ചെരിഞ്ഞെങ്ങാണ്ട് ചെയ്യണത്. ഏതാണ്ട് വാർക്കപ്പണിക്കാരെ പോലത്തെ പണിക്കാർ തൂമ്പയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആ കുഴികൾ അടയ്ക്കണത്. സാധാരണ പേച്ച് വർക്കിനൊക്കെ നമ്മൾ റോഡ് ഉരുട്ടിയാണ് ഉപയോഗിക്കാറ്, കാണാറൊക്കെ ഉള്ളത്. ഇതതിന് വിപരീതമായിട്ട് ചെറിയ ഒരു പെട്ടി വണ്ടിയിൽ മൂന്നിലോ നാലിലോ കണക്കിൽ ടാറിങ് മിശ്രിതം അവർ ആ ചാക്കിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് കുഴികളിൽ ചെരിയാണ്. അതിൽ വെള്ളം ഉണ്ടോയെന്നൊന്നും നോക്കണില്ല, വെള്ളം ഉണ്ടായാലും ചെരിയ തന്നെയാണ്. എന്നിട്ട് അവർ തൂമ്പ കൊണ്ട് ഒന്ന് ഇതാക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ അതിൻ്റെ മേലെ വിതരണം വിരിക്കുകയാണ്. ഇത് പൊടിക്കൈയാണ്, നമ്മുടെ നികുതി പണം വെച്ചെങ്ങാണ്ട് ചെയ്യണ പരിപാടിയാണ്. പെർമനൻ്റായിട്ട് മഴയ്ക്ക് മുന്നേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നല്ല വെയിലുള്ളപ്പോഴൊക്കെ ചെയ്യേണ്ട ഒരു പേച്ച് വർക്കിങ് പണിയാണ് ചെയ്യണത്. മന്ത്രി വരുന്നതിൻ്റെ തലേദിവസം മഴയായാലും ശരി വെയിലായാലും ശരി കുഴി അടയ്ക്കുന്നുണ്ട്. എന്തായാലും തൽക്കാലം യാത്രക്കാർക്ക് ആശ്വാസമാവും. ഇത് അവരുപയോഗിക്കുന്ന പാട്ടയാണ് കേട്ടോ, ടാറ് കാണാനില്ല, ബക്കറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.